ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡിഷായിട്ടാണ്, ഒരു ലെമൺ റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിന്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ നിങ്ങൾക്ക് എന്റെ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് ആഡ് ചെയ്ത ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഉഴുന്നാണ്. ഒരു കാൽ ടീസ്പൂൺ ഉഴുന്നാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു നാല് അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് വറ്റൽമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കായത്തിന്റെ ഒരു പീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ കായത്തിന്റെ പൊടിയാണെന്നുണ്ടെങ്കിലും അതും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം നല്ല ലോയിൽ തന്നെ വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് നാരങ്ങയുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന്റെ കുരുവൊക്കെ അരിച്ച് കളഞ്ഞിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നല്ല ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കത് നമ്മൾ വേവിച്ചെടുത്ത ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് സാദാ ചോറ് തന്നെയാണ്, അതിലേക്കാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആണ്. കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും ഇത് കഴിച്ചോളും. നല്ലൊരു ടേസ്റ്റുള്ളൊരു ഡിഷാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി ഡിഷാണ്. ഇതിന്റെ കൂടെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.